നടിയും മോഡലും റിയാലിറ്റി ഷോ താരവുമായിരുന്ന പൂനം പാണ്ഡെ അന്തരിച്ചു. താരത്തിന്റെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് മരണവിവരം പുറത്തുവിട്ടിരിക്കുന്നത്. സെർവിക്കൽ ക്യാൻസറിന് താരം ചികിത്സയിലായിരുന്നുവെന്ന് മാനേജർ പറയുന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു മരണം സംഭവിച്ചത്. പൂനം പാണ്ഡെയിലെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ഇന്നത്തെ പ്രഭാതം തങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒന്നാണെന്നും സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട പൂനത്തെ നഷ്ടപ്പെട്ടെന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നതിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും അവരുമായി സമ്പർക്കം പുലർത്തിയ എല്ലാവർക്കും പരിശുദ്ധമായ സ്നേഹവും ദയയും അനുഭവിച്ചിട്ടുണ്ടെന്നും ഈ ദുഃഖസമയത്ത് തങ്ങളുടെ സ്വകാര്യതയ്ക്കായി അഭ്യർത്ഥിക്കുകയാണ് എന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പ്. പൂനം പാണ്ഡെയുടെ മരണം താരത്തിന്റെ മാനേജറാണ് സ്ഥിരീകരിച്ചതായി അറിയിച്ചത്. ഉത്തർപ്രദേശിലെ വീട്ടിൽ വെച്ചാണ് താരം അന്തരിച്ചത്. മരണവാർത്ത വിശ്വസിക്കാനാവുന്നില്ലെന്ന് വിവിധ ആരാധകർ അനുശോചനം പങ്കുവച്ച് സമൂഹ മാധ്യമത്തിൽ കുറിക്കുന്നത്. വിവാദ പ്രസ്താവനകൾ കൊണ്ട് വാർത്തയിൽ നിറഞ്ഞ വ്യക്തി കൂടിയായിരുന്നു പൂനം പാണ്ഡെ. 2011-ൽ ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ വിജയിച്ചാൽ വിവസ്ത്രയാവുമെന്ന വാഗ്ദാനം നടത്തിയാണ് ആദ്യം വാർത്തകളിൽ ഇടം പിടിച്ചത്. കങ്കണ റണാവത്ത് അവതാരകയായ OTT reality ഷോയായ ലോക്കപ്പിലാണ് പൂനം പാണ്ഡെ അവസാനമായി പങ്കെടുത്തത്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.